നമ്മുടെ ദാറുൽ ഹുദ നമ്മുടെ പ്രിയപ്പെട്ടതായ, നമുക്ക് വേണ്ടപ്പെട്ടതായ ഒരു സ്ഥാപനമാണ്, നമ്മൾ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ ആ നന്മക്കും അതിൻ്റെ നല്ല പേരിനും കളങ്കം വരുത്തുന്നതായ ഒരു സംഭവങ്ങളും നമ്മൾ ആരിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അപ്പോൾ സ്ഥാപനത്തിനെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളത്, ഈ സ്ഥാപനം വളരെ വിലപ്പെട്ടൊരു സ്ഥാപനമാണ്. വളരെ അധികം നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ ബഹുമാനിക്കുകയും നമ്മൾ ആദരിക്കുകയും നമ്മൾ സഹായിക്കുകയും ചെയ്യേണ്ടതായ സ്ഥാപനമാണ്. ഇതൊക്കെ ദീൻ പഠിപ്പിക്കപ്പെടുന്ന സർവ്വ സ്ഥാപനങ്ങളും ദീനിൻ്റെ ഷിആറുകളാണ്. ആ ദീനിൻ്റെ ഷിആറുകളോടുള്ള ആദരവ് ബഹുമാനങ്ങളൊക്കെ നമുക്കുണ്ടാവണം. അപ്പം സ്ഥാപനത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പറയപ്പെടുന്നതായി കേൾക്കപ്പെട്ടാൽ അതുകൊണ്ട് സ്ഥാപനത്തിനെ ചെറുതാക്കി കാണാനോ സ്ഥാപനവുമായുള്ള ബന്ധം അത് ഇല്ലാതെയാക്കാനോ അവരും ശ്രമിക്കാൻ പാടുള്ളത്. അപ്പം അതിൻ്റെ അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിനോട് ബന്ധപ്പെട്ടവരൊക്കെ വളരെ വ്യക്തമായ നിലക്ക് അത് ഇവിടെ വിവരിച്ചതാണ്. അപ്പം സ്ഥാപനം നമ്മുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തെ നമ്മൾ സ്നേഹിക്കണം, ഈ സ്ഥാപനത്തിനെ നമ്മൾ വളർത്തണം, ഇനി ഒരുപാട് വളർത്തണം. ഇവിടെ ഷാഫി ഹാജി സാഹിബ് അവർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ്റെ പല സ്റ്റേറ്റുകളിലും ഇവിടുന്ന് ബിരുദമെടുത്ത് പുറത്തുപോയ പണ്ഡിതന്മാരാവുന്ന ഉദവികൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് ഇതര സ്റ്റേറ്റുകളിൽ 1000 ചില്ലാനം മദ്രസകൾ അത് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉദവികൾ ഇവിടെ ചെയ്തതായ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊന്നും ചെറുതായി കാണിക്കണ്ട ആരും. അപ്പം അതുകൊണ്ട് ഉദവികളാവുന്ന പണ്ഡിതന്മാർ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടതായ ഈ ദൗത്യം അത് പൂർണ്ണമായും കൊണ്ട് നിർവഹിക്കാൻ വേണ്ടി നിങ്ങൾ സന്നദ്ധരാവുക. അത് നിർവഹിക്കാൻ ആവശ്യമാവുന്ന നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങൾ, അതിൻ്റെ രീതികളൊക്കെ നിങ്ങളിലുണ്ടാവും. അതിന് നമ്മൾ പുതിയ നിലക്കുള്ള പലതും പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ ദഅവത്തിനിക്ക് കാലികമായി ആവശ്യമുള്ളതായ അതിൻ്റെ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ അവലംബിച്ചാൽ മതി. പക്ഷേ അത് ഇസ്ലാം അനുവദിക്കുന്ന നിലക്കുള്ള മാർഗങ്ങളാവണം. ഈ ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം നമ്മളെ പ്രവർത്തനം. ഈ ചട്ടക്കൂട്ടിൻ്റെ ഒരിക്കലും ഈ മതിലുകളെ ഭേദിക്കാൻ പാടുള്ളതല്ല. ഈ മതിലുകളെ നമ്മൾ പൊട്ടിക്കാൻ പാടുള്ളതല്ല. ഇതൊരു വിശുദ്ധമാവുന്ന ഒരു മതിലാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത്. ഈ വിശുദ്ധമാവുന്ന ദീനിക്ക് വിശുദ്ധമായ ഒരു അതിർവരമ്പുകളാണ്. അപ്പം ആ അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടിട്ട് എല്ലാ കലകളെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. കലകളെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചൊന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഇൽമിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ അതിന് അതിൻ്റേതായ മാർഗങ്ങളുണ്ട്. ആ മാർഗത്തിൻ്റെ അതിൻ്റെതായ ചില അതിർവരമ്പുകളുണ്ട്, അതിൻ്റെ പ്രത്യേകമാവുന്നതായ ചില നിയമങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശുദ്ധമാവുന്ന ദീൻ വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിക്കപ്പെട്ട അതിൻ്റെ അതിർവരമ്പുകൾക്കുള്ളിലായി കൊണ്ടിട്ട് എല്ലാവിധ കലകളെയും, ഇസ്ലാം അനുവദിക്കുന്ന എല്ലാ കലകളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രസംഗം കലയാണ്, അതുപോലെ തന്നെ അത് എഴുത്തൊരു കലയാണ്. ഇതൊക്കെ നൈസർഗികമായി നമ്മളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിക്കപ്പെടുമ്പോൾ അള്ളാഹു നിക്ഷേപിച്ചതായ ഒരു നൈസർഗിക കഴിവാണ്. അത് പലരിലും പല കഴിവുകളായിരിക്കും. ആ കഴിവുകളെ നമ്മൾ വികസിപ്പിച്ചെടുക്കുക വിശുദ്ധമാവുന്ന ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി, ദീനി പ്രബോധനത്തിന് വേണ്ടി. പക്ഷെ അതൊക്കെ എന്താവണമെന്നറിയോ? അത് വികസിപ്പിച്ചെടുക്കുമ്പോൾ അത് ഈ അതിർവരമ്പുകൾക്ക് അപ്പുറത്ത് പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയതായ മാർഗങ്ങളെ നമ്മൾ അതിനെ അവലംബിക്കാനും പാടുള്ളതല്ല. ആ നിലയ്ക്ക് വിശുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ ഹുദവികളാവുന്ന നിങ്ങൾ അത് തയ്യാറാവണം. ഈ സ്ഥാപനം ഇതുപോലുള്ളതിൻ്റെ ഇതിനോട് അഫിലിയേറ്റ് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾ ഇതിനൊക്കെ ഏതെങ്കിലും നിലക്കുള്ളതായ കളങ്കം വരുത്തുന്നതായ ഒരു പ്രവർത്തനം നിങ്ങളിൽ നിന്ന് ആരും ഉണ്ടാവാൻ പാടില്ല. അത് ഉണ്ടാവുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയതായ ഒരു അനർത്ഥമാണ്, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക്, സ്ഥാപനത്തിൻ്റെ ബഹുമാനത്തിന്, അതിൻ്റെ ആദരവിന് ഇവിടെ ഞങ്ങളെ പഠിപ്പിച്ചതായ ഉസ്താദന്മാർ അവരോടൊക്കെയുള്ള ആദരവ് ബഹുമാനത്തിന് എതിരാകുന്നതായ പ്രവർത്തികൾ അത് ഈ മേഖലയിൽ നമുക്ക് യോജിച്ചതല്ല. നമ്മൾ ദീനിൻ്റെ ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാവുമ്പോൾ നമുക്കുണ്ടാവേണ്ടതായ ചില പ്രത്യേക അച്ചടക്കങ്ങളും ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ആ സ്വഭാവങ്ങളൊക്കെ ഇവിടെ നിങ്ങളെ പഠിപ്പിക്കപ്പെട്ടതുമായി. അപ്പം അതൊക്കെ അനുസരിച്ചുകൊണ്ട് മഹാന്മാർക്കുള്ളതായ ആ ചര്യകൾ നമ്മൾ പൂർണ്ണമായി പിന്തുടർന്നു കൊണ്ടിട്ട് സ്ഥാപനത്തിനും സ്ഥാപനത്തിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ, സ്ഥാപനത്തിനെ ബഹുമാനിക്കുന്നവർക്കൊക്കെ ഏതെങ്കിലും നിലക്കുള്ളതായ ഒരു വിഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാവാതെ നമ്മൾ ആ നിലക്ക് ഈ സ്ഥാപനത്തിനെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ കൂടി എല്ലാവരോടും പറയാനുള്ളത്, സ്ഥാപനത്തിനെ പറ്റി എന്നോട് ബന്ധപ്പെട്ടുകൊണ്ട് പലതും പലതും പലരും പറയുന്നുണ്ടാവും. ആ പറയുന്നതൊന്നും നമ്മൾ ചെവി കൊള്ളാൻ പാടുള്ളതല്ല. സ്ഥാപനം നമ്മളെ സ്ഥാപനമാണ്. അതിൻ്റെ വിശദീകരണം ഇതിനോട് ബന്ധപ്പെട്ട ബഹാവുദ്ദീൻ മുഹമ്മദ് നദി ഉസ്താദും അതിൻ്റെ സെക്രട്ടറി ഷാഫിയാജിയും ഒക്കെ അതിൻ്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് സ്ഥാപനത്തിനെ എല്ലാവരും സഹായിക്കുക, സ്ഥാപനത്തിനെ സ്നേഹിക്കുക, സ്ഥാപനത്തിനെ ആദരിക്കുക. ഈ സ്ഥാപനം ഇതുപോലുള്ള നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അവിടെ വളർന്ന് പന്തലിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഖിദ്മത്തിനായി കൊണ്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുക.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വാഹകരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പ്രവർത്തകരും ഒക്കെ ആയിക്കൊണ്ട് നേതാക്കന്മാരൊക്കെ ആയി വളർന്ന് വരേണ്ടതായ ആളുകളാണ് ഈ ഇരിക്കുന്ന ഉദവികൾ എന്നല്ല, ഇവിടുന്ന് വിട്ടുപോയ എല്ലാ ഉദവികളും. അപ്പോൾ ഞാനെപ്പോഴും പറയലുണ്ട് നമ്മളോട് ബന്ധപ്പെട്ട നമ്മളെ ഈശ്വരന്മാരോടൊക്കെ, നിങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മുൻനിരയിലേക്ക് വരണം, അതിനോട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നതായ ഏതെല്ലാം മണ്ഡലങ്ങളുണ്ടോ ആ മണ്ഡലങ്ങളിലൊക്കെ നിങ്ങൾ പ്രവർത്തിക്കണം. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും സുന്നത്ത് ജമാഅത്തിനും പ്രവർത്തിച്ചു കൊണ്ടിട്ട് നമ്മളെ ദീനീ സ്ഥാപനങ്ങൾക്കൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിട്ട് വളരെ വിശുദ്ധന്മാരായി കൊണ്ടിട്ട് വിശുദ്ധി നിങ്ങളെ ഹൃദയത്തിലുണ്ടാവണം, നിങ്ങളെ അവയവങ്ങളിലുണ്ടാവണം, നമ്മളോട് ബന്ധപ്പെട്ട ഓരോ പ്രവർത്തനങ്ങളുണ്ടാവണം. ആ നിലക്ക് ദീനെ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. ഈ സ്ഥാപനത്തിനെ സ്നേഹിക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇതിനെ സഹായിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ധാരാളം ചൊരിയട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇവിടുന്ന് ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്ന ഉദവി പണ്ഡിതന്മാരാവുന്ന നിങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ബിരുദം വാങ്ങി പുറത്തിറങ്ങിയവർക്കൊക്കെ ദീനിയായ ഖിദ്മത്തിനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ഖിദ്മത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.